എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് ഒരു ഫുഡെല്ലാം ഓർഡർ ചെയ്തു. റൂമിൽ ഒറ്റയ്ക്കാണ്, നാട്ടിൽ ഓണം കൂടാൻ പറ്റിയില്ല ഈ വർഷത്തെ. അതുകൊണ്ടൊന്ന് ഇവിടെ ഒറ്റയ്ക്ക് തന്നെ എല്ലാം സെറ്റപ്പാക്കാമെന്ന് വിചാരിച്ചു. ഒരു കൂട്ടുകാരൻ വിപിൻ നമുക്ക് ഓർഡർ ചെയ്ത് തന്ന ഫുഡാണ് ഇത്. ഫുഡ് ഓർഡർ ചെയ്തത് മദീന സൈദുള്ള ഹോട്ടലിൽ നിന്നാണ്. ഇല കഴുകാൻ മറന്നു കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ ഇല ഒന്നും കൂടി എണിച്ച് പോയി വെള്ളമൊക്കെ എടുത്തിട്ടൊന്ന് കഴുകി ഒന്ന് തുടച്ച് കഴിഞ്ഞാലല്ലേ വൃത്തിയാവുള്ളൂ. എവിടെ നിന്ന് വന്ന ഇലയെന്നറിയില്ല, കേരളത്തിലെയാണോ ഇന്ത്യയിലാണോ അതെയോ കേരളം ഇന്ത്യയൊക്കെ സെയിം തന്നെയാണ്, ചിലപ്പോൾ ശ്രീലങ്കയിലായിരിക്കാം. എന്തായാലും ഒന്ന് കഴുകി.
സ്ഥലം തികയുമെന്നറിയില്ല.
ചെറിയൊരു ചുമയുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ട്.
ഉപ്പേരിയുണ്ട്, ബിരിയാണിയുണ്ട്.
എന്നിരുന്നാലും ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തിരുപത് വക കറികളോളം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി നമ്മൾ പഴം വിളമ്പിത്തരാം. പഴം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത സാധനം പപ്പടം.
പൂർണ്ണമായിട്ടും എണ്ണാൻ കഴിഞ്ഞില്ല, ഒറ്റയ്ക്കുള്ളതുകൊണ്ട് എണ്ണാനൊക്കെ ഒരു പാടല്ലേ.
എല്ലാം ഈ സൈഡിൽ വെച്ചിട്ടോ പപ്പടം.
അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ ഗൾഫിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഓണം എങ്ങനെയായിരുന്നു എന്ന്
അച്ചാർ,
നമുക്ക് കമൻറ്റിൽ അറിയിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. ഇങ്ങനെയൊക്കെയാണോ?
നാരങ്ങച്ചാറാണ്.
ചിലപ്പോൾ ബാച്ചിലേഴ്സായിട്ടൊക്കെ താമസിക്കുന്ന കൂടുതൽ ആളുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഓണസദ്യയെല്ലാം ഒരുക്കി കഴിക്കുന്ന ഒരു ശീലം നമ്മൾക്കും ഉണ്ടായിരുന്നു.
ഈ സൈഡിൽ
പക്ഷേ ഇന്നിവിടെ ഞങ്ങൾക്ക് സൈറ്റിൽ പണിയുണ്ട്, കുറച്ച് പേർക്ക് പണിയുള്ളതും ഇല്ലാത്തതും എല്ലാം ഉണ്ട്.
ഒന്നുമില്ലാത്ത സാധനം
അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ട് രണ്ട് ദിവസമായുള്ളൂ. അതുകൊണ്ട് എനിക്ക് സൈറ്റിൽ പോകാൻ തുടങ്ങാത്തതുകൊണ്ടാണ് ഞാനിന്ന് റൂമിൽ ഇരിക്കാനിടയായത്. എന്നിരുന്നാലും ഒന്നിനും ഒരു കുറവ് വരുത്തിയില്ല. നമ്മുടെ ചങ്ക് തന്നെയാണ് ഫുഡെല്ലാം ബുക്ക് ചെയ്തത്. മുപ്പത് ദിർഹംസുണ്ട് ഇതിൻ്റെ ഫുഡിൻ്റെ റേറ്റ്. മദീന സൈദിലുള്ള ഇവിടെ വെസ്റ്റേൺ റീജിയൻ മദീന സൈദിലുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തത്.
ചെളുപ്പുള്ളി,
അതിൻ്റെ പേര് ഞാൻ മറന്നല്ലോ, പേര് ഞാൻ മറന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഓർമ്മ വരുവാണെങ്കിൽ അറിയിക്കുന്നതാണ്.
പിന്നെ മെഴുക്കുപുരട്ടി,
മുപ്പത് ദിർഹംസിന് നല്ല ഫുഡ് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ കാശ് കണക്കൂട്ടിയാൽ തന്നെ ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയുടെ അടുത്ത് വരും.
പയറാണ്.
എന്നിരുന്നാലും രണ്ട് വക പായസം മുതൽ എല്ലാവിധ കറികളും ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് നമ്മുടെ
നമ്മുടെ വീട്ടിൽ പോലും ഇത്രയും വയ്ക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. തോന്നുന്നില്ല, ഇല്ല, ഈ പത്തിരുപത് വക കറിയൊന്നും വയ്ക്കാറില്ല.
മോര്. മോര് നമ്മളിപ്പോൾ ഒഴിക്കാറില്ല, ഒഴിവാക്കി മോര്
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഗൾഫിലെ റൂമിലെ ഓണങ്ങളൊക്കെ ഞങ്ങളിവിടെ ഇങ്ങനെ കൂടുന്നത്.
രസം
നിങ്ങൾ നാട്ടിലൊക്കെ അടിച്ചുപൊളിയായിരിക്കും, നമ്മളുണ്ടായിരുന്നെങ്കിലും അടിച്ചു പൊളിച്ച സമയങ്ങളുണ്ട്.
രസമാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ചമ്മന്തി പോലെ
ഓണത്തിന് കൂടാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഇരുന്നാലും അവിടെ ഒരു ദിവസം മുമ്പെല്ലാം ഓണം കൂടി. എന്നാലും ഇവിടെ ഓണമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു.
ഇത് നമ്മുടെ സ്വന്തം സാമ്പാർ.
സാമ്പാറെല്ലാം ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ടേ ചോറുണ്ട് അത്യാവശ്യം.
സ്വന്തം സാമ്പാർ,
മുഴുവൻ ചോറുണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കറി വയ്ക്കാൻ പറ്റില്ല.
പരിപ്പ് പരിപ്പ്
ഞാൻ മുഴുവൻ ചോറ് ഉണ്ണണില്ല എന്ന് വിചാരിച്ചതാണ്.
പരിപ്പ് തോരൻ,
പക്ഷേ ഈ പരിപ്പും നെയ്യും പിന്നെ അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിച്ചപ്പോൾ തന്നെ കുശാലായി. അതിൽ തന്നെ ഒരു മുക്കാൽ ഭാഗം ചോറ് കഴിഞ്ഞു. പിന്നെ ഒരു പേരിന് വേണ്ടിയിട്ട് കുറച്ച് സാമ്പാർ ഒഴിച്ച് കഴിച്ചു, കുറച്ച് തൈര് ഒഴിച്ച് കഴിച്ചു, എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഒഴിച്ച് കഴിച്ചു.
പരിപ്പ്, പയർ, നെയ്യ്,
പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് ക്യാമറ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഒരു സൈഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ്.
നെയ്യ് ചോറ് നമ്മൾ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ കൈ കൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, കൈ കൊണ്ട് ഞാൻ തന്നെ ചോറ് കുറച്ചേ കഴിക്കുള്ളൂ.
എന്നാലും കുഴപ്പമില്ല. ആദ്യം ഒന്ന് ആലോചിച്ചു, നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കഴിച്ചാലോ, വേണ്ട ഇലയിലിട്ടാലല്ലേ അതിനൊരു ഭംഗിയുള്ളൂ. അപ്പം പിന്നെ ഇലയിൽ തന്നെ തട്ടി. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ
മട്ടേരി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ പാലക്കാടൻ മട്ടയാണെന്ന് എനിക്ക് തോന്നണു.
ആ മദീന സൈദിലുള്ള ഹോട്ടലിൻ്റെ പേര് പറയാൻ ഞാൻ മറന്നു.
പാലക്കാടനായിരിക്കാനാണ് ചാൻസ്. ഹോട്ടലിൻ്റെ പേര് റോയൽ കീ എന്നാണ് ഹോട്ടലിൻ്റെ പേര്.
കറി കഴിക്കാൻ
അത്യാവശ്യം നല്ല ഫുഡാണ് അവിടെ പോയി കഴിഞ്ഞാൽ. കുറേ ഹോട്ടലുകളുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് മാസം നാട്ടിലായതുകൊണ്ട് ഇപ്പോൾ വേറെയും കുറേ ഹോട്ടലുകൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേട്ടത്.
ഞാൻ പറഞ്ഞത് സാമ്പാർ, പരിപ്പ് പരിപ്പും നെയ്യും പരിപ്പും
ഇത് അത്യാവശ്യം നല്ല ഫുഡാണെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെയും കഴിച്ചിട്ടുണ്ട്, അടിപൊളി ഫുഡ് തന്നെയാണ്.
നെയ്യ്.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മദീന സൈദ് ഭാഗത്തുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഫുഡ് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ ഫുഡാണ്.
ഇപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ഓണത്തോട് നമ്മൾ വിട പറയാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉപ്പ് നോക്കിയിട്ട് ആ ഒരു ടേസ്റ്റ്
ഏതാനും ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ പത്ത് ദിവസം ഓണം ഉണ്ടല്ലോ. ഇപ്പോൾ തിരുവോണം കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ ആ ഉത്സവത്തിൻ്റെ ഓരോ ലഹരികളിങ്ങനെ തീ തീർന്നു വരുമ്പോഴേക്കും കുറച്ച് സമയമാവുമല്ലോ.
സൂപ്പറായിട്ട് കേട്ടോ. നെയ്യും പരിപ്പും അടിപൊളിയാണ്. നെയ്യ്,
അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ഓണാശംസകൾ കൂടി.
അച്ചാറ്,
ഇന്നിവിടെ ഒഴിവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നബിദിനം പ്രമാണിച്ച് നാട്ടിൽ ഒഴിവ് തന്നെയാണ്, ഇവിടെ ഒഴിവാണ്. അപ്പോൾ ഇന്ന് നബിദിനവും അതിൻ്റെ കൂടെ ഓണവും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം ഗംഭീരമായിട്ട് തന്നെ പരിപാടികളോടെ ഒരുപാട് ആൾക്കാർ കൊണ്ടാടിയിട്ടുണ്ട്.
എരിവ്, മുളക്,
നബിദിനത്തിൻ്റെ ഒഴിവുണ്ട്, ഓണത്തിൻ്റെയും കൂടെ ആയപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാനിതാ ഇന്നത്തെ ഈ ഓണസദ്യ ഉണ്ണൽ ഇവിടെ നിന്നും വിട പറയുന്നു.
ചോറ് നോക്കിയിരിക്കുന്നതാണ്. എത്ര കറിയുണ്ടെന്നറിയോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
അടുത്ത ഓണത്തിന് നമുക്ക് ഇതേപോലെ ഒരു സദ്യയും കൂട്ടി നാട്ടിൽ കൂടാമെന്നാണ് വിചാരിക്കുന്നത്.
പത്ത്, പിന്നെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ്, പത്തിരുപത് കൂട്ടം കറിയുണ്ട് കേട്ടോ.
നാട്ടിൽ കൂടാൻ പറ്റിയാലും ഇവിടെ കൂടാൻ പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. നാട്ടിലുള്ളവർ നാട്ടിൽ കൂടട്ടെ, നമ്മളിവിടെയുള്ളവർ ഇവിടെ കൂടുന്നു. അതാണല്ലോ ഗൾഫുകാരുടെ ഒരു ജീവിതം.
മൊത്തത്തിലേ
ഗൾഫുകാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര മോശമൊന്നുമല്ല. കണ്ടില്ല, ഇത്രയും വിഭവങ്ങളൊക്കെ അടക്കം എല്ലാ രാജ്യത്തും ഉണ്ടാവുന്നുണ്ടോ എന്ന് അറിയില്ല.
മൊത്തത്തിൽ അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, സൂപ്പറാണ്.
എന്നാലും ഇപ്പോൾ അത്യാവശ്യം എല്ലാ രാജ്യങ്ങളിലും ഇതെല്ലാം കൊണ്ട് ആഘോഷിക്കുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്.
പിന്നെ ഞാൻ പ്രതീക്ഷിച്ചു നെയ്യ് മാത്രമേ
അപ്പോൾ വീണ്ടും ദേ വീഡിയോ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. Bye bye, see you, bye.
പരിപ്പില്ലേ.